സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സത്സംഗ നമസ്കാരം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച അല്ലെങ്കിൽ നിർത്തിവെക്കാൻ നിർബന്ധിതനായ എല്ലാം ഭഗവാന്റെ ഇച്ഛയാണല്ലോ. ആ ഭഗവാൻ തന്നെ വീണ്ടും അത് തുടരണമെന്ന് മനസ്സിൽ തോന്നിക്കണു. അതിനുള്ളൊരു പ്രാരംഭമായിട്ടാണ് ഇന്ന് തുടങ്ങി വയ്ക്കുന്നത്. ശ്രീ വടശ്ശേരി ഹരിനമ്പൂതിരിയുടെ ശ്രീമദ് ഭാഗവതം സംജ്ഞാസംഗ്രഹം. അത് നമ്മൾ പ്രഥമസ്കന്ധം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഗുരുനാഥൻ ഹരി പറഞ്ഞു, രണ്ടാമത്തെ സ്കന്ധം ദ്വിതീയ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായം മുതൽ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ശ്രമം ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ, ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. മാത്രമല്ല ഭക്തരായിട്ടുള്ള നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം ഈ യജ്ഞം പരിപൂർണമായി നടക്കണമെങ്കിൽ. ഇവൻ്റെ മാത്രം ശ്രമം കൊണ്ട് ഒന്നും നടക്കില്ല, അറിയാം. അതുകൊണ്ട് അതിനായി അപേക്ഷിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും എല്ലാ ഭക്തരുടെയും പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു കൊള്ളുന്നു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മൾ പ്രഥമസ്കന്ധത്തില് അവസാനത്തിൽ കണ്ടു, ശ്രീ പരീക്ഷിത് രാജാവ് പ്രായോപവേശം ചെയ്ത് ഗംഗക്കരയിൽ വന്ന് ഉപവിഷ്ടനായി. അവിടേക്ക് ശ്രീ ശുകബ്രഹ്മർഷി എഴുന്നള്ളി. ഒരു പശുവിനെ കറക്കുന്ന മാത്ര പോലും ഒരു സ്ഥലത്ത് തങ്ങാത്ത ആ മഹാ ഗുരു അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതങ്ങനെയാണ്, ഭഗവാനിലേക്ക് കൈപിടിച്ചുയർത്താൻ ഒരു ജീവൻ എപ്പോൾ സമയമാവുന്നോ അവിടെ ഒരു ഗുരുനാഥൻ വരുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ അവിടെ ശുകബ്രഹ്മർഷി വന്നു. പരീക്ഷിത്ത് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ശ്രീമദ് ഭാഗവതം തന്നെ ചോദ്യവും ഉത്തരവുമാണ്. വക്താവ് ആരാവണം, ശ്രോതാവ് ആരാവണം എന്നാണ് പ്രഥമസ്കന്ധം കൊണ്ട് നമ്മളെ പഠിപ്പിച്ചത്. പരീക്ഷിത്തിനെ പോലൊരു ശ്രോതാവ് ഉണ്ടാവണം, ശുകബ്രഹ്മർഷിയെ പോലൊരു വക്താവും ഉണ്ടാവണം എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. എന്തായാലും പരീക്ഷിത് രാജാവ് ചോദിച്ചു, അല്ലയോ പരമഗുരോ, ഈ മരണം ആസന്നമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്താണ് കേൾക്കേണ്ടത്, എന്താണ് ജപിക്കേണ്ട മന്ത്രം, എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ഏത് രൂപമാണ് സ്മരിക്കേണ്ടത്, ഭജിക്കേണ്ട മൂർത്തി ഏത് എന്ന് കാരുണ്യപൂർവ്വം ഉപദേശിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയോമാർഗത്തിനുള്ളത് എന്താണോ വേണ്ടത് അത് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രഥമസ്കന്ധം അവസാനിച്ചത്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ അതിനുള്ള ആ മറുപടിയായിട്ട് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുകയാണ്. ഈ ദ്വിതീയ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായത്തില് ഈ പരീക്ഷിത് രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരമെന്ന പോലെ നമ്മളോടൊക്കെയാണ് കേട്ടോ. നമ്മുടെയൊക്കെ പ്രതിനിധിയായിട്ട് ആ രാജാവ് ചോദിച്ചു എന്നേ ഉള്ളൂ. ഈ ഓരോ കാര്യങ്ങളും നമ്മളെപ്പോലെയുള്ള സാധാരണ ജീവന്മാർക്കാണെന്ന് നമ്മളെപ്പോഴും ഓർക്കണം. എന്തായാലും ശ്രീശുഖം പറയാൻ തുടങ്ങുകയാണ്. എന്തായാലും അങ്ങ് ചോദിച്ച ചോദ്യം വളരെ ഉചിതമായി. ഇത് ലോകർക്ക് മുഴുവൻ ഉപകാരപ്രദമാണ് അങ്ങ് ഈ ചോദിച്ചത്. അപ്പോ ആ ചോദ്യത്തിന് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, അങ്ങക്ക് ഇത്രയും ജിജ്ഞാസ ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഒരു ശ്രോതാവിനെ സംബന്ധിച്ച് ഭഗവത് കഥകൾ കേൾക്കാനുള്ള ജിജ്ഞാസയാണ് പ്രധാനം. അത് അങ്ങക്ക് ധാരാളമുണ്ട്. അപ്പോ എന്നായാലും അതിന് ചുരുക്കത്തിൽ നമുക്കൊന്ന് ആ അധ്യായത്തിന്റെ കാര്യങ്ങളൊന്ന് സ്മരിക്കാം. ഗുരുവായൂരപ്പ, ഭഗവാനെ കുറിച്ചുള്ള പരമതത്വമായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത്. അതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സാധാരണ ജീവന്മാരൊക്കെ കുടുംബത്തിൽ അത്യാസക്തരാണ്. അവരെന്താ, അവർ ചുറ്റും തങ്ങളുടെ ചുറ്റും മരണത്തെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് ഈ മോഹം ഹേതുവായിട്ട് തങ്ങൾ മരിക്കും എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാവില്ല അത്ര. പിന്നെ പകൽ മുഴുവൻ ധനസമ്പാദനത്തിനായിട്ട് സുഖം സുഖം സുഖത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കും. അങ്ങനെ ആയുഷ്കാലം മുഴുവൻ ചെലവാക്കും. അങ്ങനെയുള്ളവർക്കും അറിയേണ്ട ഒന്നും അറിയാൻ കഴിയില്ല. കാരണം ഈ പ്രാകൃതമായ വിഷയങ്ങൾ മാത്രമേ അവർക്ക് അറിയാൻ കഴിയുള്ളൂ. എന്നാൽ അങ്ങയെ സംബന്ധിച്ച് സംസാരമോചനത്തിന് വേണ്ടിയിട്ടാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. അതാണ് അങ്ങ് സർവാത്മന ആ ശ്രീഹരിയെക്കുറിച്ച് മാത്രം ശ്രവണ കീർത്തനാദികളാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ളവർക്ക് എത്ര പേർക്ക് ഇതുണ്ട്, അതങ്ങനെ ആ ശ്രവണ ശ്രീഹരി സ്മരണ മാത്രമാണ് ഉണ്ടാവേണ്ടത് എന്ന രീതിയിലേക്ക് എത്തുകയാണ് വേണ്ടത് എന്നാണ് ആദ്യമായിട്ട് പറഞ്ഞത്.
പിന്നെ അന്തേ നാരായണ സ്മൃതി, ഭഗവാനെ കുറിച്ചുള്ള സ്മൃതി, അവസാന കാലത്ത് നാരായണ എന്നുള്ള സ്മൃതി ഉണ്ടാവലാണ് പ്രധാനമായിട്ട് വേണ്ടത്. നമ്മളെങ്ങനെയാണോ ശരീരം വെടിയുന്ന സമയത്ത് എന്താണോ മനസ്സിൽ സങ്കല്പമുള്ളത് അതേ ഭാവത്തിലാണ് പിന്നീട് ജന്മെടുക്കുക എന്നൊക്കെ ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പോ ഈ ഭഗവത് സ്മൃതി ഉണ്ടാവണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഭാഗവതം, ശ്രീമദ് ഭാഗവതം, അത് നാമപുരാണാണ് ശരിക്ക്. എന്റെ പിതാവിൽ നിന്നാണ് ഞാനത് പഠിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹമാണ് എനിക്കത് ഉപദേശിച്ചു തന്നത്. അത് ഈ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത് ഉപാസന ചെയ്യുന്നവർക്ക്, പഠിക്കുക എന്നുള്ള ഭാഷ എത്രത്തോളം ശരിയാന്ന് നിശ്ചയില്ല, ആ ലൗകികമായ ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ ശ്രീഹരിയിലെ ശുദ്ധഭക്തിയാണ് ശീഘ്രമായിട്ട് വളരെ പെട്ടെന്ന് കൈവരും. അങ്ങക്ക് ശ്രീകൃഷ്ണ ഭക്തനാണല്ലോ അങ്ങ് സ്വതവേ തന്നെ, കാരണം അങ്ങയുടെ ജന്മം തന്നെ അങ്ങക്ക് അറിയാലോ, ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നും അങ്ങക്ക് അറിയാലോ. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങക്ക് ഉപദേശിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഹരിനാമകീർത്തനാണ് എല്ലാവർക്കും ശ്രേയസിനെ കൊടുക്കുന്നത്. വേറെ ഒരു വിഷയം കൊണ്ടും മനസ്സടങ്ങില്ല, അല്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അങ്ങനെ ആ ഉത്തമ ഭക്തി ഉണ്ടാവാൻ ഹരിസ്മൃതി, അതിനുവേണ്ടി ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ശ്രീ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് അതിലുള്ളത്. ഉദ്ധവരോട് അവസാനം പറയുന്നുണ്ട്, ഉദ്ധവർ ചോദിക്കുന്നുണ്ട്, അല്ലേ ഗുരുവായൂരപ്പ, ഞങ്ങള് എന്താണ് കലിയിൽ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ ഒട്ടും പരിഭ്രമിക്കണ്ട, ഞാൻ ഭാഗവതത്തില് അവതരിക്കും, അല്ലെങ്കിൽ ഭാഗവതത്തിൽ സന്നിവേശം ചെയ്യും, നിങ്ങൾ ഭാഗവതം വായിച്ചോളൂ, തിരുനാമങ്ങൾ ജപിച്ചോളൂ, നാമം ജപിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ അങ്ങക്കിപ്പോ 7 ദിവസമല്ലേ ആയുസുള്ളൂ, അതിനിടയിൽ എന്ത് സാധിക്കാനാണ് എന്നൊന്നും ഖേദിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉള്ള കാലം കൊണ്ട് പരമാവധി അതിൽ ലയിച്ചിരുന്നാൽ, ആ ശ്രീകൃഷ്ണ സ്മൃതിയിൽ ലയിച്ചിരുന്നാൽ എല്ലാ അവിടേക്ക് എത്താൻ ഒരു വിഷമവും വരില്ല എന്ന് പറയാണ്. അതിന് ദൃഷ്ടാന്തമായിട്ട് ആ ഖട്വാംഗന്റെ ഒരൊറ്റ മുഹൂർത്തം കൊണ്ടാണ് ഹരിപദം പ്രാപിച്ചില്ലേ? അങ്ങക്കതറിയാലോ. അങ്ങക്കാണെങ്കിൽ 7 ദിവസമുണ്ട്. നോക്കൂ, നമ്മളെപ്പോലുള്ള സാധാരണ ജീവന്മാർക്ക് ഒരു ശ്വാസം മുകളിലോട്ടെടുത്തത് അത് താഴോട്ട് വരുമോ എന്നുള്ളതിന് ഉറപ്പില്ല. അതാണ് നമ്മളെപ്പോലുള്ളവരുടെ സ്ഥിതി. അപ്പൊ സമയം കളയാനില്ല എന്ന് ശുകബ്രഹ്മർഷി നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സുഖം ദുഃഖം ഇതൊക്കെ ആപേക്ഷികമാണ്, അതൊന്നും സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. ആ സുഖത്തിന് വേണ്ടി ഓടിപ്പോയി അവസാനം ദുഃഖം മാത്രമായി തീരുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവാവാൻ ഭഗവത് സ്മൃതി ഉണ്ടാവണം. അതാണ് നമുക്കിതൊക്കെ ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഭാഗവതം മുഴുവൻ അങ്ങനെയുള്ള തത്വോപദേശങ്ങളാണ്. അത് കഥകളിലൂടെയും സ്തുതികളിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളൊക്കെ പിൻവലിച്ച് നല്ല പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കണം. അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയങ്ങളിലേക്കൊന്നും മനസ്സ് പോവില്ല. അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനിലേക്ക് തന്നെ, ശ്രീ ഗുരുവായൂരപ്പന് തന്നെ ശുദ്ധമായ ഭക്തി വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ എന്താ പറയുക, പരീക്ഷിത രാജാവിന് ഈ ഞാൻ തുടങ്ങി വെക്കുന്ന ആ ഭാഗവതം കഥ ഉപദേശിക്കുന്നതിന്റെ അതാണ് ഈ ആദ്യത്തെ അധ്യായത്തിലെ ചുരുക്കത്തിൽ. ഇതിപ്പോ എത്ര പറഞ്ഞാലും മതിയാവില്ല. ഭഗവത് കഥകള്, ഭഗവത് നാമപുരാണം, ഭഗവാന്റെ ആദ്യ മധ്യാന്തങ്ങളൊന്നുമില്ലാത്ത ആ സച്ചിദാനന്ദമൂർത്തിയുടെ എത്ര പറഞ്ഞാലാ മതിയാവുക. എങ്കിലും ചുരുക്കത്തിൽ ഇതാണെന്നാണ് ഈയുള്ളവന് എളിയ ഒരറിവ്. ഇത് പോരായ്മകളുണ്ടാവാം. എന്തായാലും ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. എന്നിട്ട് നമുക്ക് ഭഗവത് പാദത്തിൽ സമർപ്പിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വീണ്ടും പറയുന്നു. ഈ യജ്ഞം പരിപൂർണമാവണമെങ്കിൽ ഈയുള്ളവന്റെ ശ്രമം കൊണ്ടാവില്ല കേട്ടോ. ഗുരുനാഥന്മാരുടെയും നിങ്ങളെപ്പോലെയുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണേ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു. ഞാൻ ശ്രീ Vadasseri Hari നമ്പൂതിരിയുടെ ശ്രീമദ് ഭാഗവത സംജ്ഞാ സംഗ്രഹം ദ്വിതീയ സ്കന്ധം അതിൽ ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സംജ്ഞാസംഗ്രഹം ദ്വിതീയ സ്കന്ധം അധ്യായം 1. നമ്മളിപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞല്ലോ, പരീക്ഷിച്ച് ചോദിച്ചു എന്നും ശ്രേയോമാർഗം ഏതാന്ന് ചോദിച്ചു എന്നും സുഖം പറഞ്ഞു എന്നും ശുകബ്രഹ്മർഷി പറഞ്ഞു എന്നൊക്കെ കേട്ടോ. ആ ശ്രവണ മനന സ്മരണമാണ് ആ സ്ഥൂല രൂപ ധ്യാനയോഗവും പറഞ്ഞു എന്ന് പറഞ്ഞാണ് അവസാനിച്ചത്. അപ്പൊ നമുക്ക് ആ അതിൽ ഒന്ന് വായിക്കാം. ഗുരുവായൂരപ്പ. ശ്രീശുകനോദി പരീക്ഷിത്തിൻ സംശയം ഏറ്റം ഉചിതമായി ലോകഹിതകരം നിത്യം മരിക്കുന്ന മർത്യർക്കു വേണ്ടത് നാരായണ സ്മൃതി തന്നെ ഗുരുദ്വഹ. ആത്മതത്വത്തെ അറിയാൻ ശ്രമിക്കണം, ലൗകികർ ലക്ഷ്യം മറക്കുന്നു മൂഢരായി. രാത്രി ഉറങ്ങിയും ക്ലേശിച്ചഹസ്സിലും വ്യർത്ഥമാക്കുന്നു ദിനരാത്രം ഭോഗികൾ.
അന്യമരണങ്ങൾ കണ്ടാലും തന്നെ മൃത്യു മറക്കുന്നു കർമ്മികളായവർ. കീർത്തിക്കണം, നാമം ചൊല്ലണം, വിഷ്ണുവിൻ രൂപവും ധാമവും ലീലയും ഓർക്കണം. മൃത്യുവല്ല അതിൻ കാരണം പേടിയായി ദുഃഖമായി കാണും ശരീരമോഹിസ്ഥിരം. ചിത്തം ഹരിസ്മൃതി തന്നിലുറയ്ക്കണം, ഭാഗവതം ബ്രഹ്മസംഹിതം കേൾക്കണം. സാംഖ്യവും യോഗവും ധർമ്മം സ്വകർമ്മവും നാരായണ നിലയ്ക്കെത്താനായി കാണണം. വിഷ്ണുവതാരത്തിൻ തത്വമറിയണം, ഓർക്കണം അന്ത്യത്തിൽ നാമരൂപങ്ങളും. ബ്രഹ്മർഷികൾ സദാ ഓർക്കുന്നു വിഷ്ണുവെ, അങ്ങും സ്മരിക്കണം കൃഷ്ണനെ സർവദാ. തക്ഷകനേഴാം ദിവസമെത്തും മുമ്പായി ഭാഗവതം കേട്ട് മുക്തനാകും ഭവാൻ. വേദേതിഹാസം പുരാണസാരം മഹൻ വ്യാസൻ രചിച്ച ഹരിലീലാസംഗ്രഹം. നിർഗുണ ബ്രഹ്മമാം എന്നെയാകർഷിച്ച കർമ്മമില്ലാത്ത ഞാൻ ശിഷ്യനായി വാഗ്മിയായി. കൃഷ്ണപ്രിയ അങ്ങു ശ്രദ്ധിച്ചു കേൾക്കണം, രാത്രി മനനവും ചെയ്യണം ത്യാഗിയായി. ഊണും ഉറക്കവും വിട്ടാൽ ഹരിപദം എത്തിടും ഭക്തനായി ജ്ഞാനിയായി മുക്തനായി. ഖട്വാംഗൻ രണ്ടു മുഹൂർത്തത്താൽ മുക്തനായി എല്ലാം മറന്നു ലയിച്ചതിനാൽ നൃപാം. 7 ദിവസത്തെ ആയുസ്സുണ്ടങ്ങയ്ക്ക് ലോകവിഷയങ്ങൾ തീർത്തും കളഞ്ഞിടും. വാർദ്ധക്യമെത്തിയാൽ ഓങ്കാരധ്യാനനായി പ്രാണനടക്കി സമദമം നേടണം. ചിത്തമുറയ്ക്കണം സാക്ഷിയാം വിഷ്ണുവിൻ അംഗപ്രത്യംഗം മനനം ചെയ്തിടണം. ലോകവിഷയം വിടുവാൻ ഭഗവാന്റെ സ്ഥൂലരൂപത്തെ അറിയണം. സാധകൻ ചിന്തരജസാൽ ഉറക്കം തമോ ഗുണം നീങ്ങുവാൻ യോഗിയായി തീരണം ഭക്തനായി. പത്മാസനം തൊട്ടിരിപ്പുറപ്പിക്കയും ചെയ്യണം പ്രാണായാമങ്ങളെ നിത്യവും.
ഏകാഗ്രത നേടി ചിന്തിക്കണം നരൻ സ്വസ്ഥനായൊറ്റയ്ക്ക് ഏറ്റം വലൂരിനെ. പഞ്ചഭൂതം അഹം പിന്നെ മഹത് ഏഴും മാനസവും ചേർത്ത് അഷ്ടാവരണവും ചേർന്നാൽ പ്രകൃതി വിരാട്ടായി കാണണം 12 അവയവം തന്നെ ഈ രൂപവും. ഈരേഴു ലോകം ഭഗവാനിൽ കണ്ടു നാം ധ്യാനിക്കണം പരമാത്മാവിനെ ഇതിൽ. പാതാളമാകുന്ന പാദമൂലങ്ങളും ശ്രേഷ്ഠം പ്രപഞ്ചം രസാതല ലോകവും. പാദഞരിയാണി ആണ് മഹാതലം മേലെ കണങ്കാൽ തലാതലമെന്നുമായി സുന്ദരം മുത്തുകൾ രത്നസുതലവും തൃത്തുട രണ്ടും അതല വിതലവും. ഭൂമിയാണല്ലോ ജഘനമായി കാൺമതൻ നാഭിഭുവർലോകം അന്തരീക്ഷം തഥാ സ്വർഗമായി മാർവിടം ഗ്രീവമഹർലോകം ശ്രീമുഖമല്ലോ ജനലോകമായതും. നെറ്റി തപോലോകം സത്യലോകം ശിരസ് ഇങ്ങനെ ലോകം 14 വിഷ്ണുവിൽ. ദേവകൾ കൈകളും ദിക്ക് ചെവികളും അശ്വിനി നാസിക അർക്കേന്ദു കൺകളാം. അഗ്നിമുഖം താരുമൂലം ജലമതും പല്ലുകൾ സ്നേഹമായി നാവിൽ രസമതും. ലോഭവും ലജ്ജയും ചേർന്നുള്ള പുഞ്ചിരി മായയും കാരുണ്യനേത്രത്തിൻ ഭംഗിയും. ധർമ്മം സ്തനങ്ങളായി പൃഷ്ഠം അധർമ്മമായി കാലം ഗമനവും മേഘമായി കേശവും. വൃക്ഷങ്ങൾ രോമമായി പർവ്വതം അസ്ഥിയും നാഡീ നദികളും വസ്ത്രമായി സന്ധ്യയും. ശിശ്നം പ്രജാപതി കുക്ഷി സമുദ്രവും മിത്രാവരുണന്മാർ തന്നെ വൃഷണവും. ശ്വാസമായി വായുവും മുഗുണം കർമ്മവും മൂലപ്രകൃതി വിരാട്ടിൻ ഹൃദയവും. രുദ്രൻ അഹം തത്വം സംഘർഷണാത്മകം ചിത്തം മഹത്തത്വം വാസുദേവൻ സ്വയം. ചന്ദ്രൻ മനസ്സായ അനിരുദ്ധൻ തന്നെയും ബുദ്ധിവിധി തന്നെ പ്രദ്യുമ്ന ശിക്ഷിതം.
പക്ഷികൾ കൗശലം പശ്വാദികൾ നഖം മർത്യനിൽ വാസം അസൂരനിൽ വീര്യവും ഗന്ധർവരിൽ സ്വരം ശൂദ്രരായി പാദവും വൈശ്യർത്തുടകളും ക്ഷത്രിയർ കൈകളും വിപ്രന്മുഖം ബ്രഹ്മചര്യം ഹൃദയവും ഗാർഹസ്ഥ്യം മധ്യവും സന്യാസമായി ശിരസ് വാനപ്രസ്ഥാശ്രമം മാർവിടമിങ്ങനെ സന്യാസമായി ശിരസ് ധ്യാനിക്കാമീശനിൽ. കാണുന്നതിൽ നിന്ന് അന്യമായൊന്നുമേ ഇല്ല ഹരിയുടേതല്ലാതെ പാണ്ഡവ. ആനന്ദം നേടണം സർവം ഹരിയുടെ രൂപത്തിലായി കണ്ട് മുക്തിയിച്ഛിക്കണം. ആനന്ദം നേടണം സർവം ഹരിയുടെ രൂപത്തിലായി കണ്ട് മുക്തിയിച്ഛിക്കണം. കൃഷ്ണാരാധേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമ. സ്കന്ധം രണ്ടിൽ അധ്യായം 1 സമാപ്തം. സർവത്ര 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 ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.